മോൾക്ക്
ഏ
വെച്ചോ.
ഇതല്ലേ കിച്ചു പറഞ്ഞിട്ട് വീണില്ല പറഞ്ഞിച്ചു.
ആ
ഏ
അത് തട്ടണ്ടേ?
അത് അതാ അത് കിളി കൊത്തിക്കണോ?
വണ്ട് വണ്ട് വണ്ടേ ഞാൻ അങ്ങനെ തന്നെ.
എടുക്ക് എടുക്ക് എടുക്ക്.
നമ്മളെ ചതിച്ചാ.
ഓ
നമുക്കിത് വാങ്ങിയാ മതി.
എടാ അയ്യോ, അത്ര ബുദ്ധിമുട്ടി വെറുതെ അല്ല അച്ചോ.
ഛേ
ഏ എടാ
എവിടെ ഇതായിട്ടാ അതാ അത് കൂടെ ഒക്കെ ഉണ്ട്.
മാറി ഇവിടുന്ന് മാറി.
നമുക്ക് ഇനി എല്ലാം വാങ്ങാം.
ഞാൻ മാറണോ?
എന്തിനാ കരയണേ?
ഛേ ഏ
ഈ മാങ്ങ
പക്ഷെ ഈ മാങ്ങ പറഞ്ഞ വെച്ചല്ലേ അമ്മുട്ടി, ഇതൊരു മൂവാണ്ടൻ മാങ്ങയല്ലേ ഏട്ടത്? ഇത് വെള്ള മൂവാണ്ടൻ എന്ന് പറയുന്ന മാങ്ങയാണ് അമ്മു.
എന്തോ ഒരു മാങ്ങ അതടക്കണം.
അതന്നെ,
ഇതാണ്
അയ്യോ, വെറുതെ കൈതൊക്കെ കണ്ടു വെച്ചു.
അതായിട്ടാ അതിൻ്റെ അപ്പുറത്തുണ്ട്. ഇവിടെ ഒരു മാങ്ങ വീണത് എവിടെ
എടാ, അവിടേക്ക് എങ്ങനെ പോയിരുന്നു? എന്ത് ഈ പറഞ്ഞു?
ഏട്ടാ?
അതാണ്ടോ മാങ്ങ?
അതെ, ഇത് ഒരു നില ബിൽഡിംഗ് അല്ല, ഇത് നാല് നില ബിൽഡിങ്ങാണ്. അതിന് താഴത്തേക്ക് മൂന്ന് നില കിടക്കണത്. അപ്പോൾ ചാടി ഇറങ്ങും അപ്പുറത്തേക്ക്.
ഞാനേ ഒരു നിലയല്ലേ ഉള്ളൂ.
ഒന്ന് രണ്ട് ഇത് മൂന്ന്, ഇത് നാലാമത്തെ നിലയാണിത്.
ഇത് നാലാമത്തെ നിലയാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ നിക്കണ അവിടെ
മേപ്പോട്ട് നോക്കി വന്ന് ചാടി താഴെപ്പെട്ട് ജീവൻ മാറുന്നു.
അൽ ജീവൻ പോണ്ട അങ്ങോട്ട് വന്നോ.
മാരക്ക് ഇത്രയ്ക്കൊക്കെ എത്ര മാങ്ങ കിടക്കണത്?
അതുണ്ടോ സൈഡ് പറ്റത്തുണ്ടോ മാങ്ങ?
ഇത് എന്താണ് ഇത്രയ്ക്കൊക്കെ ഇത്രയൊക്കെ താഴ്ച ഇവിടെ എങ്ങനെ ദേവി?
ആർക്കും മാങ്ങയൊന്നും വേണ്ട. ഭഗവാനീ, ഇതിന്റെ
ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നിലയുള്ള ബിൽഡിങ്.
ബിൽഡിങ്. അയ്യോ,
അത് മോളിലേക്ക് താഴത്തേക്ക് നോക്കിയാ. ഞാൻ ഇവിടെ ചാടിയേ.
ഇത് തോട്ടി അടിപൊളി തോട്ടി കേട്ടോ. അത്
ഇന്നമ്മ
പൈപ്പ് സംഭവം
ഇന്നമ്മ
നമ്മക്ക് ഇതേപോലെ തോട്ടി വേണല്ലേ?
ചെറിയ ചെറിയ പരിപാടിയാ.
ഒരു കത്തി എടുത്തിട്ട് വന്നാ, കത്തിയും പാത്രം എടുത്തിട്ട് വന്നാ
ആ ചെറിയ പരിപാടിയാ, പക്ഷേ കൊണ്ടുപോകാൻ ഉപയോഗിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
വേഗം ഇങ്ങനെ അഴിച്ച് വെക്കാം അല്ലേ? അപ്പുറത്തുള്ള മാങ്ങ
ഇതിത്ര ഇത് ഇതേ ലെങ്ത് ഇനി ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
ഉണ്ട്,
പക്ഷേ തേങ്ങയൊക്കെ ഇടാം.
അതിനൊരു തേങ്ങ കട.
പക്ഷേ എന്താ വെച്ചാൽ ഇത് കൈകാര്യം ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്.
നമുക്ക് ഇതുകൊണ്ടില്ല അച്ഛാ.
വെയിറ്റ് ഉണ്ടാവും നല്ല.
നല്ല വെയിറ്റ് ഉണ്ടാവും അല്ലേ?
അച്ഛാ, നമുക്ക് ഇതുകൊണ്ട് അവിടുത്തെ മാങ്ങ
കത്തി എടുത്തിട്ട് വാ അച്ചോ,
എന്തെന്ന്
ഇവിടുത്തെ ഇത് ഇതുകൊണ്ടില്ല അവിടുത്തെ മാങ്ങ പറിക്കാൻ.
കത്തി എടുത്തിട്ട് വന്നാ.
കണ്ടില്ലേ കണ്ടില്ലേ? ഇനി ഇവിടെ
ഇവിടെ
അച്ഛാ, അത് അഴിക്കണ്ട.
ഇതിലതേമാതിരി
ഇതേ മരം അവിടെ ഉണ്ട്.
ആ
അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
കത്തിയൊക്കെ അതിനെ ബോൾട്ടൊക്കെ ഇട്ട് പിടിപ്പിച്ചെടുക്കട്ടെ.
അതിനും പെറുക്കാം.
അതുകൊണ്ട് നല്ല സുഖമാണിത്.
ആകെ എത്ര മാങ്ങ കേട്ടോ കിട്ടിയുള്ളൂ. എന്താ ഉള്ളതൊക്കെ മുകളിലാണ്.
ആ
അത് ഇനി കുറേ കഴിഞ്ഞിട്ട് പറിക്കാം. ഇപ്പം കിട്ട ആവശ്യത്തിനുള്ളത് കിട്ടിയില്ലേ അല്ലേ? ചക്കര മാങ്ങ
പഞ്ചസാര മാങ്ങ
നല്ല മധുരമുള്ള മാങ്ങ. എന്ത് മധുര വെച്ചിട്ടാലേട്ടാ
നല്ല മധുരമുണ്ട് മാങ്ങ, അടിപൊളി മാങ്ങയാണ്.
മണ്ണാർക്കാട്ടത്തെ മാങ്ങകൾ മൊത്തം ഇതേപോലെ നല്ല മധുരം.
കത്തി.
അമ്മേൻ്റെ ആ സൈഡൊക്കെ, അമ്മമ്മേൻ്റെ വീടിൻ്റെ അവിടത്തൊക്കെ മാങ്ങകൾ നല്ല.
ഇതിൻ്റെ തൈ എൻ്റെ അമ്മല്ലേ ഇത്രയായിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നതാട്ടോ. ഞാൻ നോക്കാണ്ട് അത് നശിപ്പിച്ചു. ഇനി അമ്മയുടെ അടുത്തൊരു തൈ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അമ്മ എന്നെ എടുത്തിട്ട് ചവിട്ടും. ഏട്ടാ ഉപ്പും മുളക് പൊടി ഇടണോ?
ഏയ് ഉപ്പ് മുളക് പൊടി കെട്ട് തിന്നാൻ പറ്റിയ
വേറെ മാങ്ങകളുണ്ട്. ഇതങ്ങനെ.
മാങ്ങണ്ടി മതി.
മാങ്ങണ്ടി മതി.
അയ്യോ, അച്ഛൻ അണ്ടിക്കൊണ്ടേ.
ഏയ് അടിപൊളിയാണ്. എന്താ മധുരം.
ആ, എനിക്കെന്താ എനിക്കെന്താ അണ്ടി വാങ്ങാൻ പോയാ
നമ്മൾ വീട്ടിലല്ല കേട്ടോ, നമ്മൾ റിസോർട്ട് പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ റിസോർട്ടിലും അല്ല വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ പോലെ എനിക്ക് വേറൊരു അമ്മ ഉണ്ട്.
അയ്യോ അടുപ്പ് ചവിട്ടണ്ട ചവിട്ടണ്ട ചവിട്ടാൻ പാടില്ല,
ഏ അപ്പോൾ ആ അമ്മയുടെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കാണോ വെച്ചാൽ
അച്ഛൻ ചോദിച്ചു.
ഞാനറിയാം ചവിട്ടിയ.
ഉള്ളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ കറണ്ടിൻ്റെ കാര്യങ്ങളും ഒക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതും കൊണ്ട് എടുക്കാൻ പറ്റില്ല. നമ്മളെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നിന്നതാണ്. ഇന്ന് വീഡിയോ എടുക്കണില്ല എന്ന് സത്യം പറയാ വിചാരിച്ചാണ് ചേട്ടാ. കാരണം ഇന്ന് എല്ലാവരും പാടെ ഇട്ടൊരു ആഘോഷമല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ
അല്ല ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇന്ന് വേറെ ആരുമില്ല.
വേറെ ആരുമില്ല.
ഞങ്ങൾ അച്ഛനും മക്കളും അച്ഛൻ അച്ഛനും അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ.
എനിക്ക്
അപ്പം അന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഒരു ഫാമിലി ഫ്രണ്ട് വീടാണ്. അപ്പോൾ ഇവിടെ ഒരു ദിവസം വരണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വെക്കേഷനൊക്കെ ആയിട്ട് അവിടേക്കും പോകാൻ പറ്റിയിട്ടില്ലല്ലോ.
അപ്പൊ വന്നപ്പോ അച്ഛന്റെ മാങ്ങാക്കൊതി കാരണം മാങ്ങ പറിക്കാൻ ഇങ്ങോട്ട് വരുന്നു.
മാങ്ങ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ.
അത് ഇത് വേറെ മാങ്ങ അടക്കണു.
അച്ഛൻ്റെ അച്ഛൻ്റെ മാങ്ങാക്കൊതി കാരണം മാങ്ങ പറിച്ചതാണ്.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു ദിവസം നമ്മളിവിടെ ഉണ്ടാവും. മണ്ണാർക്കാടിന് ഇട്ടല്ല, ദൂരെ ഒന്നല്ല, നമ്മുടെ ചുറ്റുവട്ടം തന്നെയാണ്. പക്ഷേ നമുക്കായിട്ടൊരു ദിവസം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു ദിവസത്തിൽ അങ്ങനെ വന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എവിടേക്കും പ്രത്യേകിച്ച് വന്നപ്പോൾ നമുക്കായിട്ടൊരു ദിവസം കിട്ടുമ്പോൾ നമ്മൾ ഏത് കൂടെയെങ്കിലും ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പോയിട്ട് കാര്യമില്ല. നമുക്കായിട്ട് എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെ traveling ആയി പോവുക.
അച്ഛൻ പണി ലീവാക്കി.
പക്ഷേ ആ നമുക്കായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഹാപ്പിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ ലാവിഷായിട്ട് ഇങ്ങനെ കൂടും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളുടെ അതാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഒഴിഞ്ഞു കൂടിയതാണ്. ഇവിടെ ഇങ്ങനെ നമ്മുടെ പ്രത്യേകിച്ച് ഇങ്ങനെ ആരും ഒരു ആരുമില്ല.
പക്ഷെ ആരുമില്ലാണ്ട്
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സൈലൻ്റാണ്. നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങളായിട്ട് അങ്ങനെ ഒരു ഒരു ദിവസം അങ്ങനെ അങ്ങനെ വേണ്ടത്. നമ്മുടെ തിരക്കും ബഹളത്തിൻ്റെ ഇടയ്ക്ക് നമുക്കായിട്ട് ഒഴിഞ്ഞൊരു ദിവസം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കണ്ടേ. എന്താ അച്ചു?
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടും കൂടി ഇതേപോലെ ഞങ്ങൾ മാത്രമായിട്ട് ഓരോടത്തേക്ക് പോയിട്ടില്ല അല്ലേ? ഞങ്ങൾ രണ്ടുപേര് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് എവിടേക്കും പോയിട്ടില്ല കേട്ടോ.
അമ്മ മാങ്ങ എടുക്കണം. അമ്മ.
മക്കളായിട്ടും തന്നെ നമ്മൾ പോകുമ്പോൾ എല്ലാവരും പാടെ പോവുക ഇപ്പോഴാണ് നമ്മളെന്നാ അങ്ങനെ കുറേ ആയി പറയണു ഇങ്ങനെ വരണം വരണം എന്നുള്ളത്.
അടിപൊളി മാങ്ങ.
അപ്പം ഇനി എന്തായാലും വന്ന് കളയാമെന്ന് വിചാരിച്ചു. സ്കൂളൊക്കെ തുറക്കണതിന് മുമ്പ് മക്കൾക്കൊക്കെ ഒരു ഇഷ്ടാവും ചെയ്യില്ലേ. എങ്ങനെയുണ്ട് ഇവിടെ?
സൂപ്പറാ.
എങ്ങനെയുണ്ട് കിച്ചട്ടാ? സൂപ്പറാണ്. പിന്നെ
ഞാൻ അങ്ങനെ അവിടെ ചെറുപ്പത്തിൽ കണ്ടിക്കാറ്.
ഇവർ നമ്മൾ എപ്പോഴും വരാറുള്ളതാണ് കേട്ടോ. പക്ഷെ നമ്മൾ വന്ന് താമസിച്ചിട്ടില്ല എന്ന് മാത്രമല്ലേ.
അതെ, താമസിച്ചിട്ടൊന്നുമില്ല, ഇടയ്ക്ക് ഇങ്ങനെ വരും, വന്നങ്ങനെ പോവും.
ഞങ്ങൾ വന്ന് പോവാറുണ്ട്, വന്ന് ഭക്ഷണം കഴിച്ച് അങ്ങനെ പോവും. അപ്പം എന്താ ഇന്ന് ഇവിടെ ഇന്ന് എവിടേക്കും പോയില്ല. ഞങ്ങൾ വിചാരിച്ചു രാവിലെ എന്നാൽ അട്ടപ്പാടിക്ക് കയറാം. അട്ടപ്പാടി ഒക്കെ ഞാൻ കുറേ ഇല്ലേ അട്ടപ്പാടി പറഞ്ഞിരുന്നു. പനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, പനിയേട്ടൻ പറഞ്ഞു ഇവർ ഒരാവശ്യത്തിന് പുറത്ത് പോയി, അപ്പോൾ നമുക്കിന്നാൽ പോയാലോ പറഞ്ഞു. പനിയേട്ടൻ പറഞ്ഞു ഒന്ന് വേണ്ട, നമുക്കിന്ന് ഇവിടെ കൂടാന്ന് പറഞ്ഞു. ഓ ശരി, എന്നാൽ പിന്നെ അങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ അങ്ങനെ. കത്തിയോടെ കത്തിയോടെ
കത്തി കളയല്ലേ.
ഇവിടെ മാങ്ങ പോവാൻ
ആ അപ്പോൾ അങ്ങനെ നിന്നു കേട്ടോ.
നയിച്ചോ
സത്യം പറയാച്ചാ
അല്ലെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം നല്ലതല്ലേ.
അവിടെ
എല്ലാ അവർ സുകന്യ അവരൊക്കെ ഒരു വിരുന്ന് അവർ പോയേക്കാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും അവർ അവർ വന്നിട്ടുണ്ടാവും.
ഇന്നലെ വരും വിളിച്ചിരുന്നു.
അപ്പോൾ അല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്കാവില്ലേ. അപ്പോൾ അവർ വന്നിട്ടുണ്ടാവും. അപ്പോഴേക്ക് ഞങ്ങൾ എന്നാൽ ചെറുതായിട്ടൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ബാക്കിയുള്ളവരെ കൂട്ടാഞ്ഞ് എന്താണെന്നുള്ള ആർക്കും തോന്നണ്ട കേട്ടോ. കാരണം അവർ വിരുന്നിലായിരുന്നു. വിരുന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതാണ് അവരെ കൂട്ടാതെ പറഞ്ഞാൽ അവരെ കൂട്ടാൻ പറ്റിയ കാര്യങ്ങളല്ല.
ഞാൻ
അവർ അവർ വീട്ടിലേക്ക് പോയിരിക്കുകയാണല്ലേ. അവരൊരു വിരുന്ന് കഴിഞ്ഞ് വരുന്നതിന് മുന്നേ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ പിന്നെ അവരെ കൂട്ടാൻ പറ്റില്ല. അവർ പിന്നെ അവരെ കൂട്ടുന്ന കാര്യങ്ങളല്ല.
അവരൊരു ആറ് മണി ശേഷം വരുള്ളൂ.
അവർ ഒരു വിരുന്ന് പോയി, നമുക്കും അതേപോലെ ചെറുതായിട്ടൊരു outing വേണ്ടേ, അവർ പുറത്തേക്ക് പോക്കൊക്കെ വേണ്ടേ. അപ്പോൾ അങ്ങനെ കരുതിയാൽ മതി. അപ്പോൾ നമുക്കായിട്ട് രണ്ട് മൂന്ന് ദിവസം നമ്മളിനി അങ്ങനെ ഓരോ വഴി ഓരോ വഴിയൊന്നുമില്ല, ഒന്ന് രണ്ട് കാര്യങ്ങളിങ്ങനെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം.
നമുക്കിത് മാത്രമല്ല ഒന്ന് രണ്ട് സന്തോഷ കാര്യങ്ങളുണ്ട് കേട്ടോ. അത് നടന്നു കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു ലേട്ടാ. നടക്കണേന് മുമ്പ് നമ്മൾ എന്താ പറയണ അതും അതും പറയാ. അപ്പോൾ നാളെ അട്ടപ്പാടി പോലേ?
നാളെ അട്ടപ്പാടിക്ക അയ്യേ അട്ട അടിക്കോ ചോര കുടിക്കും.
ആ എവിടേക്കെങ്കിലൊക്കെ ഏ വേണ്ടേ? ആരാണ് ഈ അട്ടപ്പാടിയിൽ അട്ടയുണ്ട് പറഞ്ഞത്?
അട്ടപ്പാടി പോണ്ട, അപ്പൊ ഫുള്ളെന്റെ ചോര കുടിക്കും.
അട്ടപ്പാടി നല്ല സ്ഥ അട്ട അട്ടപ്പാടി നല്ല സ്ഥലമാണ് അച്ചു.
ആർക്കും അട്ടപ്പാടി
അട്ടപ്പാടി കാണേണ്ട സ്ഥലമാണ്.
അട്ടപ്പാടി പോണ്ട. അമ്മ എനിക്ക് ചോര ഡൊണേറ്റ് ചെയ്യണം കേട്ടമ്മ.
പിന്നെ അട്ടപ്പാടിയിലല്ലേ, അട്ടപ്പാടിയിൽ അട്ടം കിട്ടുന്നില്ല.
അല്ലേ?
അട്ടപ്പാടി എന്ന് പറഞ്ഞാൽ നല്ല പാലക്കാടിൻ്റെ ഒരു നല്ല സ്ഥലം, കാണേണ്ട സ്ഥലമാണ്.
അവിടെ അട്ട
പാലക്കാടിന്റെ ഭംഗിയാണ്.
ആ അത് നിങ്ങൾ വിചാരിക്കുമ്പോഴുള്ള സ്ഥലമല്ല അട്ടപ്പാടി പറഞ്ഞു കഴിഞ്ഞാൽ.
ഊട്ടിയൊക്കെ കാണാം അവിടുന്ന്.
കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഇവരതിന് കാണാത്ത കൊണ്ടാണ്.
അട്ടക്കാരൻ
അച്ഛാ, പാലക്കാട്ടിലെ ഏറ്റവും ഭംഗിയുള്ള സാധനമാണ് അട്ടക്കാട്.
അട്ടക്കാട്
അട്ടക്കാടല്ല, അട്ടപ്പാടി.
അട്ടപ്പാടി അറിയാം, അട്ടക്കാട്.
അട്ടക്കാട് ഞങ്ങളുടെ അട്ടക്കാട്.
അപ്പോൾ അട്ടപ്പാടി ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് പോയിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടൊരു പോക്ക്. കാരണം ഇവരൊന്നും അട്ടപ്പാടി കണ്ടില്ല.
ചോര വേണം.
ഞാൻ തന്നെ അട്ടപ്പാടി കാണാൻ വേണ്ടിയിട്ട് എത്ര കൊല്ലം, പത്ത് പത്ത് നാൽപ്പത് വർഷം മേലെ കാത്തിരിക്കേണ്ടി വന്നു അട്ടപ്പാടി ഒന്ന് കാണുന്നത്.
എനിക്ക് ആശുപത്രിക്ക് പോകണ്ട.
അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ടില്ല,
എന്തിയാ
എൻ ഞാൻ ഞാൻ അട്ടപ്പാടി എൻ്റെ കല്യാണത്തിന് മുമ്പ് പോയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ഏയ്
കല്യാണത്തിന് മുമ്പ് പോയിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടുണ്ട്.
നമ്മുടെ ബന്ധുക്കളൊക്കെ അവിടെ ഇരിക്കണ്ടാവുക വിചാരിച്ചോളേ.
അപ്പോൾ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട്
എല്ലാരും അവിടെ.
ഞാൻ അട്ടപ്പാടി കണ്ടിട്ടില്ല.
ദിവസം അവിടെ
എന്ത്
രണ്ടു ദിവസം ഞാൻ അട്ടപ്പാടിയിൽ താമസിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയാറില്ലേ, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുള്ള സ്ഥലമാണ് കേട്ടോ അട്ടപ്പാടി.
മാങ്ങ താഴെ
അപ്പോൾ അവിടെയല്ലേ സൈലന്റ് വാലിയൊക്കെ ഉള്ളത്. അപ്പം അതിനെ പറ്റിയിട്ടൊന്നും നമുക്ക് അറിയില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് ആ ചുരമൊക്കെ ഒന്ന് കയറിയിട്ട്
അല്ല, ഒന്ന് സ്ഥലം കാണുക. അപ്പോൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് അതാ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്കായാലും അട്ടപ്പാടി എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയുടെ മെയിനായിട്ടൊരു നല്ല എല്ലാവരും ആ കാണേണ്ട ഒരു സ്ഥലമാണ്.
പാലക്കാടിന്റെ ഭംഗിയാണ്
പാലക്കാട്ടുകാരൊക്കെ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് അട്ടപ്പാടി. അപ്പോൾ അട്ടപ്പാടിക്ക് പ്രത്യേകിച്ച് ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പാലക്കാട്. പാലക്കാടിന്റെ ഭംഗിയാണ്.
അട്ടപ്പാടി
അട്ടപ്പാടിക്ക് കുറേ പ്രത്യേകതകളുള്ളതാണ്. അപ്പോൾ അതൊക്കെ പോയി കണ്ടാൽ തന്നെ അറിയൂ. അപ്പോൾ അത് പറ്റി ഒന്ന് പോയി കാണുക. ആ അട്ടപ്പാടീനെ കുറിച്ച് അറിയുന്നവരോട് ചോദിച്ച് അന്വേഷിച്ചിട്ട് പോയാൽ
അച്ഛാ ചോരണ്ടോ? ചോര
ഒരുപാട് കാര്യങ്ങൾ കാണാണ്ട് അച്ചു.
ചോരണ്ടോ? ചോര ഇങ്ങനെ തിരിയണത്.
ചോര ഗിരൊക്കെ ഉണ്ട്.
പാ എന്താ പട്ടികൾ കുറയ്ക്കണ നമ്മുടെ പപ്പു കുറയ്ക്കണ പോലെ തോന്നുക. ആദ്യമായിട്ടാണ് അത് പറയണ പോലെ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ അഞ്ചാളായിട്ട് മാത്രം എൻ്റെ വീട്ടിലേക്ക് വരലുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി താമസിക്കുകയൊക്കെ ചെയ്യണത് ആദ്യമായിട്ടാണല്ലേ. നമുക്കൊരു പ്രൊമോഷൻ വരികയും ചെയ്തതാണ് കേട്ടോ റിസോർട്ടിൽ പോയി താമസിക്കാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു കുട്ടികളുടെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണ് വന്നത്. റിസോർട്ടിൽ രണ്ട് ദിവസം നമുക്ക് താമസിക്കാൻ, അഞ്ച് പേർക്ക് താമസിക്കാൻ. അപ്പോൾ അത് വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുക വെച്ചാൽ മാത്രം ഞങ്ങൾ താമസിക്കാൻ വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മൂൻ്റെ പരീക്ഷ തിരക്കുമായിരുന്നു. അപ്പം അത് കാരണം നമ്മൾ പോയില്ല. എന്തായാലും ഇനി ഇനി നമ്മുടെ ഒരു ജീവിതത്തിൽ റിസോർട്ടിലൊക്കെ പോയി താമസിക്കാൻ പറ്റുമോന്നും അറിയില്ല കേട്ടോ. അതും വേണ്ടേ പറയാലേട്ടാ.
റിസോർട്ടൊന്നും താമസിക്കണ്ട ലച്ചു, നമ്മൾ താമസിക്കുന്ന അവിടെ അതന്നെ റിസോർട്ട് അല്ലേ?
ആ അങ്ങനെ
അല്ല
നമ്മൾക്ക് പുതിയ വീട് കെട്ടി അന്ന് നമ്മൾക്ക് റിസോർട്ട്
അല്ലാണ്ട് എന്താ അതന്നെ റിസോർട്ട് അല്ലേ?
അല്ല, പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴേ
അതാണ് ചെയർ എടുത്തയ്യല്ലേ അവിടെ തന്നെ കൊണ്ടുവയ്ക്കണം കേട്ടോ.
അതിലൊന്നും കാര്യമില്ല അന്ന്. അയ്യോ, അത് മാങ്ങ എടുത്തേക്കണ കിച്ച,
ഏ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അതാ ഒന്ന്
അടാ
അതൊരു മാങ്ങ എടുക്കോ,
അതാ ഒന്ന് അതാ ഒന്ന് അതാ ഒന്ന് അപ്പോൾ എന്താ കാണാലോ.
ഇതൊന്ന് എടുക്കും.
അപ്പോഴേ നമ്മുടെ വിശേഷങ്ങൾ നിർത്തുകയാണ്. ഈ മാങ്ങയിലില്ലേ ഒരു ഇവിടെ നോക്കുമ്പോൾ കവറ് കാണാനില്ല കേട്ടോ, ഇല്ലെങ്കിൽ കവറിൻ്റെ ഉള്ളിൽ വെള്ളം തുണി കാണാലോ. ഉപ്പും മുളകും ഇട്ടിട്ടില്ലേ തിരുമണ കല്ലിലിട്ടിട്ട് നാല് തല്ലാണ് തല്ലിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കാൻ
കവറില് പുതിയ കവറില്ലേ
ഉണ്ട്.
അടിപൊളിയാണ്.
നമുക്ക്
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം
നാളത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയെന്ന് അപ്പോൾ വിശദമായിട്ട് നമുക്ക് അതിൽ കാണിക്കാം. കാരണം എന്താ വെച്ചെങ്കിൽ ഇന്നിപ്പോൾ നമ്മളിന്നൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചാണ്.
കാണിച്ചു തരാം
അപ്പോൾ ജസ്റ്റ് എന്തായാലും ഒന്ന് കാണിച്ചു എന്നുള്ളൂ.
കാണിച്ചു എന്നുള്ളൂ.
നാളെ അട്ടപ്പാടിയിൽ ആരെയും കാണാൻ പറ്റുമെങ്കിൽ അപ്പോൾ കാണാലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു എന്നുള്ളൂ.
പറഞ്ഞു.
മെയിനായിട്ട് അതാണ്.
അട്ടപ്പാടി മാത്രമല്ല, കാഞ്ഞിരം, കാഞ്ഞിരപ്പുഴ അല്ലേ, മണ്ണാർക്കാട്, നമ്മളെ ഈ ഒരു
കാഞ്ഞിരപ്പുഴ പോകുന്നാണ് അമ്മക്ക്. കാഞ്ഞിരപ്പുഴയിൽ ആരോ എന്തോ വെച്ച് തന്നിട്ടില്ലമ്മ. ഞാൻ എത്ര തവണ
എനിക്ക് ലുലുത്തെ പോലെ,
ഏ
കാഞ്ഞിരപ്പുഴ പോയി.
എനിക്ക് ലുലുത്തെ പോലെ.
അമ്മു അച്ചു അച്ചു അമ്മ
കാഞ്ഞിരപ്പുഴയിൽ ഇങ്ങനെ വെച്ചിരിക്കും അമ്മ.
എന്ത്?
ജനിച്ച് വളർന്ന നാടിനോട് അമ്മയ്ക്കൊരു പ്രത്യേക ഇഷ്ടമാണ്.
അമ്മ
അപ്പോൾ
നാളെ
അത് ഞാൻ എടുത്തല്ലോ.
എല്ലാവർക്കും.
അട്ടപ്പാടിയിലൊക്കെ.